രാഹുൽ ഗാന്ധിക്കെതിരെ F I R ഇടണം എന്ന് ബി ജെ പി നേതൃത്വം. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ ത്രീ ഫിഫ്റ്റി ത്രീ പ്രകാരം രാഹുൽ ഗാന്ധിക്കെതിരെ F I R file ചെയ്യണമെന്ന് ഇലക്ഷൻ കമ്മീഷനോട് നേരിട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം സംസ്ഥാനങ്ങളെയും വ്യക്തികളെയും ഒക്കെ ആ, പരസ്പരം വിദ്വേഷത്തിലാഴ്ത്തുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് മുമ്പോട്ട് വച്ചിരിക്കുന്നത്. അത് ചെറിയ ആരോപണമൊന്നുമല്ല. യൂണിയൻ മിനിസ്റ്ററായ, കേന്ദ്രമന്ത്രിയായ അർജുൻ രാം മേഘ്വാൾ, അദ്ദേഹമാണ് ഈ പോൾ പാനൽ ഒഫീഷ്യൽസിനോട് ഈ കംപ്ലൈന്റ് മായി മുമ്പോട്ട് എത്തുന്നത്. നവംബർ ആറിന് രാഹുൽ ഗാന്ധി നടത്തിയ ഒരു പ്രസംഗത്തെ ചൂണ്ടിക്കാട്ടിയാണ് ആ, അദ്ദേഹം ആ, രാഹുൽ ഗാന്ധിക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കുന്നത്. ബി ജെ പി കോൺസ്റ്റിറ്റ്യൂഷനെ തകർക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അത്തരം കാര്യങ്ങൾ, ആ രാഹുൽ ഗാന്ധിയുടെ വിമർശനം വളരെ ഷാർപ്പാവുന്നുണ്ടെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കൊന്നും പൊതുവെ ആൾക്കാർ പ്രതികരിക്കാറ് പോലുമില്ല. ഇപ്പം ഭരണഘടന, ബി ജെ പി കോൺഗ്രസ്സുകാർ സ്ഥിരം ബി ജെ പി രാജ്യത്തിന്റെ ഭരണഘടനയെ തകർക്കുന്നു എന്നൊരു നെറേറ്റീവ് പറയാറുണ്ട്. നേരെ തിരിച്ച് കോൺഗ്രസ്സുകാർക്ക് രാജ്യസ്നേഹം കുറവാണ്, ഭാരതീയ സംസ്കാരത്തോട് പ്രതിബദ്ധത കുറവാണ് എന്ന് ബി ജെ പിക്കാർ പറയുന്നുണ്ട്. പക്ഷെ അതിനെതിരെ ഒന്നും ആരും സാധാരണ കേസ് ഫയൽ ചെയ്യാറില്ല. പ്രത്യേകിച്ച് ഇലക്ഷൻ സമയം കൂടി ആകുന്നതുകൊണ്ടായിരിക്കണം അത്തരം കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ ത്രീ ഫിഫ്റ്റി ത്രീ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ പ്രകാരം gross violation of model code of conduct ആണ് ആ, രാഹുൽ ഗാന്ധിക്കെതിരെ ഈ ബി ജെ പിയുടെ കംപ്ലൈന്റുമായി മുമ്പോട്ട് പോകുന്നു. അത് രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിൽ ഒരു അപ്പർ ഹാൻഡ് നേടുന്നു എന്ന് കരുതിയിട്ടാണോ? രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു ക്യാമ്പയിൻ കുറച്ചു കാലമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവായതിനു ശേഷം വലിയ രീതിയിൽ ഒരു ഒരു മുന്നേറ്റം അദ്ദേഹത്തിന് നടത്താൻ കഴിയും. ഒരുപക്ഷെ ഹരിയാന ഇലക്ഷൻ കൂടെ ജയിച്ചിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധി അടുത്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് കുറെ കൂടെ വലിയ രീതിയിൽ പിച്ച് ചെയ്യപ്പെടുമായിരുന്നു. പക്ഷേ ഹരിയാന ഇലക്ഷൻ ഉറപ്പായി ജയിക്കുമെന്ന് റിപ്പബ്ലിക് പോലും പറഞ്ഞിട്ട് തോറ്റതിന് ശേഷം ഒരു മൊമെന്റം ചെറുതായി കുറഞ്ഞിട്ടുണ്ട്. മഹാരാഷ്ട്ര പിടിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായും ആ മൊമെന്റം തിരിച്ചു വരികയും ചെയ്യും. ആർ എസ് എസിനെതിരെയുള്ള പരാമർശങ്ങൾ അല്ലെ ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പിക്കാർ രാഹുൽ ഗാന്ധിക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. ആ കംപ്ലൈന്റ് എത്ര സീരിയസ് ആണെന്നറിയില്ല. പലപ്പോഴും ഈ ഇലക്ഷൻ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കംപ്ലൈന്റ് കൊടുക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷെ മഹാരാഷ്ട്ര ഇലക്ഷൻ വളരെ പ്രധാനമാണ്. ജാർഖണ്ഡ് അടക്കമുള്ള എല്ലാ ഇലക്ഷൻസും പ്രധാനമാണെങ്കിലും മഹാരാഷ്ട്ര ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമാണ്. അവിടെ രാഹുൽ ഗാന്ധിക്ക് മേൽക്കൈ കിട്ടുന്നുണ്ടോ? രാഹുൽ ഗാന്ധിക്ക്, ഉദ്ധവ് ഠാക്കറയ്ക്ക്, ശരത് പവാറിന് മേൽക്കൈ കിട്ടുമോ? അത് രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ തീരുമാനിക്കും. നേരെ തിരിച്ച് ഇവരുടെ മുന്നേറ്റം തടയാൻ കഴിയുകയും ആ, ഷിൻഡെ അടക്കമുള്ള ആൾക്കാർ അല്ലെങ്കിൽ ദേവേന്ദ്ര ഫട്നാവിസ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു മന്ത്രിസഭയ്ക്ക് വരാൻ കഴിയുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അപ്രമാദിത്വമുള്ള രീതിയിൽ വരാൻ കഴിയുമോ? അജിത് പവാർ അടക്കമുള്ളവർക്ക് എൻ സി പിയെ കൂടുതൽ സ്പ്ലിറ്റ് ചെയ്യുക, ഇപ്പൊ തന്നെ സ്പ്ലിറ്റ് ആണ്, കൂടുതൽ ആൾക്കാരെ ചേർത്ത് നിർത്താൻ കഴിയുമോ തുടങ്ങിയ ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പൊ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഈ കംപ്ലൈന്റ് മഹാരാഷ്ട്ര ഇലക്ഷന്റെ ബിൽഡപ്പ് ആണെന്ന് പൊതുവെ നമുക്ക് മനസ്സിലാക്കാം. മഹാരാഷ്ട്ര ഇലക്ഷനും ചൂട് പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരവസ്ഥ തന്നെയാണ്. അത് രാജ്യത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന പ്രധാന ഒരു ഇലക്ഷനാവും, ദിശാസൂചകങ്ങളാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.